Malankara Catholic TVയുടെ ആഴ്ചയിലെ പ്രധാന വിശുദ്ധൻ എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂൺ 13 പാദുവായിലെ വേദപാരംഗതനായ വിശുദ്ധ ആന്റണിയുടെ അനുസ്മരണം. 1195 പോർച്ചുഗൽ തലസ്ഥാനമായ ലിസ്ബണിലാണ് ആന്റണി ജനിച്ചത്. ഫെർഡിനൻഡ് എന്ന ജ്ഞാനസ്നാന നാമമുള്ള ആന്റണി ചെറുപ്പത്തിൽ ഒരു രാജകുമാരനെ പോലെയാണ് വളർന്നു വന്നത്. കൗമാരക്കാലം മുതൽ പല ആശ്രമങ്ങളിലും സന്യാസിമാരോടൊപ്പമായിരുന്നു താമസവും പഠനവും. 17-ാമത്തെ വയസ്സ് മുതൽ ഫ്രാൻസിസ്കൻ ആശ്രമത്തിൽ താമസിച്ച് പഠനം നടത്തി. ആഫ്രിക്കയിൽ സുവിശേഷം പ്രസംഗിക്കാൻ പോയ ഏതാനും ഫ്രാൻസിസ്കൻ സന്യാസികളെ അനുകരിച്ചുകൊണ്ട് 25-ാം വയസ്സിൽ ഒരു ഫ്രാൻസിസ്കൻ വൈദികനായി ആഫ്രിക്കയിലേക്ക് പുറപ്പെട്ടു. ഫുർലിയിലെ ഒരു ചടങ്ങിൽ വെച്ച് ആന്റണിയുടെ പ്രസംഗ ചാതുര്യം മനസ്സിലാക്കിയ ഫ്രാൻസിസ് അസീസി ഇറ്റലി മുഴുവൻ പ്രസംഗിക്കാൻ ആന്റണിയെ ക്ഷണിച്ചു. ദൈവാനുഗ്രഹത്താൽ പല അത്ഭുതങ്ങളും പ്രവർത്തിക്കാൻ ഫാദർ ആന്റണിക്ക് സാധിച്ചിരുന്നു. ഒരിക്കൽ ആന്റണി ഒരു വീട്ടിൽ കിടക്കുമ്പോൾ ആ വീട്ടിലെ കുടുംബനാഥൻ താക്കോൽ പഴുതിലൂടെ അദ്ദേഹത്തെ നോക്കി. ദൈവമാതാവ് ഉണ്ണിയെ ഫാദർ ആന്റണിയുടെ കരങ്ങൾ ഏൽപ്പിക്കുന്ന കാഴ്ചയാണ് അയാൾ കണ്ടത്. അതിനാൽ അന്നു മുതൽ വിശുദ്ധ ആന്റണിയുടെ ചരിത്രം ഉണ്ണീശോയെ കയ്യിൽ പിടിച്ചിരിക്കുന്ന രൂപത്തിലാണ് വരയ്ക്കുന്നത്. ഫാദർ ആന്റണി മരിച്ച് ഏതാനും വർഷങ്ങൾ കഴിഞ്ഞ് ശവകുടീരം തുറന്നപ്പോൾ വിശുദ്ധന്റെ നാവ് അഴുകാതിരിക്കുന്നത് കണ്ടു. വിശുദ്ധ ബൊനാവെഞ്ചർ അത് കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞു, ഭാഗ്യപ്പെട്ടവനെ, നീ എന്തുമാത്രം ദൈവസ്തുതികൾ പാടി ഒന്നും ചോദിക്കാതെ ഇരിക്കുക, യാതൊന്നും നിഷേധിക്കാതിരിക്കുക. ഈ ജീവിത രഹസ്യം തുടർന്നിരുന്ന അദ്ദേഹത്തെ 12-ാം പിയൂസ് പാപ്പ വേദപാരംഗതൻ ആയി പ്രഖ്യാപിച്ചു. ജൂൺ 14 വിശുദ്ധ മെത്തോഡിയോസ്. സിസിലിയ സിറാക്യൂസിൽ ജനിച്ച വിശുദ്ധ മെത്തോഡിയോസ് വിദ്യാസമ്പന്നനായി നല്ല ഉദ്യോഗം ലഭ്യമാക്കി കോൺസ്റ്റാന്റിനോപ്പിളിലേക്ക് ചെന്നപ്പോൾ ഒരു സന്യാസി അദ്ദേഹത്തെ സ്വാഗതം ചെയ്തു. ആ സന്യാസിയുടെ പ്രേരണയിൽ ലൗകിക താല്പര്യങ്ങൾ ഉപേക്ഷിച്ച് ആശ്രമത്തിൽ ചേർന്നു. 842 തെയോഫിലോസ് എന്ന ചക്രവർത്തി മെത്തോഡിയോസിനെ വിളിച്ച് ക്രിസ്തുവിന്റെ പ്രതിമ വണങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞു. വിശുദ്ധ മറീന, വിശുദ്ധ അഗത്ത, വിശുദ്ധ കോസ്മോസ്, വിശുദ്ധ ഡാമിയൻ തുടങ്ങി പലരുടെയും ജീവചരിത്രം എഴുതിയ അദ്ദേഹം വിശുദ്ധ പദം പോകി. ജൂൺ 15 വിശുദ്ധ ജർമ്മയിൽ. ഫ്രാൻസിൽ ടുളൂസ് എന്ന കൊച്ചു ഗ്രാമത്തിലാണ് ജർമ്മയിൽ ജനിച്ചത്.
ജനനം മുതൽ ഒരു കൈക്ക് സ്വാധീനം ഇല്ലാതെ വളരെയേറെ കഷ്ടപ്പെട്ടു. കണ്ഠമാല എന്നൊരു അസുഖം ചെറുപ്പത്തിലെ തന്നെ ബാധിച്ച അവൾ സ്വന്തം വീട്ടിൽ നിന്നും അകലെ ഒരു കുതിരാലയം പോലുള്ള ഒരു മുറിയിൽ വൈക്കോലിലോ ഇലയിലോ ആണ് കിടന്നിരുന്നത്. സദാ നേരവും ജപമാലയും പ്രാർത്ഥനയും ചൊല്ലിയിരുന്ന അവൾക്ക് പള്ളി പ്രസംഗങ്ങൾ വളരെ ഇഷ്ടമായിരുന്നു. എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുകയും സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ദൈവമാതാവിനോട് അതീവ ഭക്തിയായിരുന്ന അവൾ സ്വയാർജിതമായ വിജ്ഞാനം കൊണ്ട് ജീവിച്ചു. ഒരിക്കൽ നിറഞ്ഞു കിടന്നിരുന്ന ഒരു നദിയുടെ ഉപരിതലത്തിലൂടെ അവൾ നടന്നു പോയിട്ടുണ്ട് എന്ന് ജീവചരിത്രകാരൻ പറയുന്നു. 22-ാമത്തെ വയസ്സിൽ ആ വിശുദ്ധ അന്തരിച്ചു. അവളുടെ പ്രശസ്തമായ വിശുദ്ധി നാമകരണത്തിന് വഴിതെളിച്ചു. 1867 12-ാം പിയൂസ് മാർപ്പാപ്പ ജെർമയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. 1867 9-ാം പിയൂസ് മാർപ്പാപ്പ ജെർമയിനെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. ജൂൺ 16 വിശുദ്ധ ജോൺ ഫ്രാൻസിസ് റെജീസ്. 1597 ജനിച്ച ഫ്രാൻസിസിന് 5-ാമത്തെ വയസ്സിൽ തന്നെ നിത്യനരകത്തെപ്പറ്റി അമ്മ ഉപദേശിച്ചത് ഹൃദയത്തിൽ പതിഞ്ഞ ആ കുട്ടി ബാലലീലകളിലൊന്നും പങ്കെടുക്കാതിരുന്നു. ചെറുപ്പത്തിലെ ഗൗരവക്കാരനായിരുന്ന ഫ്രാൻസിസ് ഞായറാഴ്ചകളും കടമുള്ള ദിവസങ്ങളും പ്രാർത്ഥനയ്ക്കായി മാത്രം ചിലവഴിച്ചു. 1616 ടുളിസിലെ ഈശോ സഭയിൽ ചേർന്ന ഫ്രാൻസിസ് തത്വശാസ്ത്രവും ദൈവശാസ്ത്രവും പഠിച്ചതിന് ശേഷം വൈദിക പട്ടം സ്വീകരിച്ചു. പാപികളെ മാനസാന്തരപ്പെടുത്തുന്നതിൽ ഒരു പ്രത്യേക കഴിവുണ്ടായിരുന്ന അദ്ദേഹത്തിന് കേവലം 43 വയസ്സുവരെ മാത്രമേ ജീവിതം ഉണ്ടായിരുന്നുള്ളൂ. ജൂൺ 17 വിശുദ്ധ നിക്കാണ്ടർ. വിശുദ്ധ മാർസിയൻ അനുസ്മരണം. ഡിയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ കാലത്ത് രക്തസാക്ഷികളായ രണ്ട് യുവാക്കളാണിവർ. റോമൻ സൈന്യത്തിൽ സേവനം ചെയ്തിരുന്ന ഇവർ ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള വിളംബരം പേടിച്ച് സൈന്യത്തിൽ നിന്നും രാജിവെച്ചു. കല്ലും മരവും ആരാധിക്കാൻ വേണ്ടി അമർത്യനായ ദൈവത്തെ പരിത്യജിക്കാൻ മനസ്സില്ല എന്ന് പറഞ്ഞ അവർ ചക്രവർത്തിയുടെ മുമ്പിൽ കുറ്റക്കാരനായി. നിക്കാണ്ടറും മാർക്സിയനും തങ്ങൾ ക്രിസ്ത്യാനികളാണെന്നും ആ വിശ്വാസം ഇളക്കാൻ ആർക്കും സാധിക്കുകയില്ലെന്നും പ്രഖ്യാപിച്ചു. ഉടൻ തന്നെ രണ്ടുപേരുടെയും ശിരസ് ഛേദിക്കാൻ വിധിയുണ്ടായി. വിശ്വാസവും കൃപാവരവുമുള്ള രക്തസാക്ഷികൾക്ക് ഞങ്ങളുടെ ജീവൻ ത്യജിക്കാൻ ദൈവം ശക്തി നൽകുന്നു. ജൂൺ 18 റോമിലെ ഒരു പ്രശസ്ത കുടുംബത്തിൽ ജനിച്ച ഇരട്ട സഹോദരന്മാരായ മാർക്കസും മാർക്കിയലിയൂസും യൗവനത്തിൽ തന്നെ ക്രിസ്തുമതം സ്വീകരിച്ചു. ഡിയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ മതപീഡനം ഉഗ്രമായി നടന്നു വന്ന കാലമായിരുന്നു ഇത്. ചക്രവർത്തി രണ്ടുപേരെയും ജയിലിലടിച്ചു. എന്നാൽ ചക്രവർത്തിയുടെ അംഗരക്ഷകരിൽ ഒരാൾ കസ്റ്റുലാസ് എന്ന ക്രിസ്തീയ ഉദ്യോഗസ്ഥൻ എന്നിവർ ഇവരെ രാജകൊട്ടാരത്തിൽ ഒളിച്ചു താമസിപ്പിച്ചു.
രക്തസാക്ഷിത്വത്തിന് സന്ദർശകർ എപ്പോഴും പ്രോത്സാഹനം നൽകിക്കൊണ്ടിരുന്നു. രണ്ട് തൂണുകൾ ആണിത്തറച്ചിട്ട് കുന്തം കൊണ്ട് ഇവരെ കുത്തിക്കൊന്നു. ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷികളായ വിശുദ്ധ മാർക്കസ് മാർസലിന്യൂസ് അനുസ്മരണം ജൂൺ 18-ന് നടത്തുന്നു. ജൂൺ 19 വിശുദ്ധ റെമുവാൾഡ്. നന്നേ ചെറുപ്പത്തിലെ സ്വന്തം പിതാവിന്റെ വധം കണ്ട് ദുഃഖിതനായ റെമുവാൾഡ് ഒരു ബെനഡിക്റ്റൈൻ ആശ്രമത്തിൽ 40 ദിവസം പോയി തപസ് ചെയ്തു. അവസാനം അവിടെ തന്നെ സ്ഥിരമായി ചേർന്നു. അദ്ദേഹത്തിന്റെ മാതൃകാ ജീവിതം മറ്റു സന്യാസികൾക്ക് അസൂയ ഉണ്ടാക്കി. നീരസക്കാരുടെ ഉള്ളറിഞ്ഞതിനാൽ അദ്ദേഹം ആൽബർട്ടിന്റെ അനുവാദത്തോടെ വെനീസിലേക്ക് പോയി തപോ ജീവിതം നയിക്കാൻ തുടങ്ങി. മഹാഭക്തനായ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ വസിച്ചിരുന്ന പരിശുദ്ധാത്മാവ് പാപികളെ എപ്പോഴും ഭയപ്പെടുത്തിയിരുന്നു. കഠിനമായ ജീവിത രീതി സ്വീകരിച്ചിരുന്ന കമൽ ഡോലിഷ് സഭ അദ്ദേഹം സ്ഥാപിച്ചതാണ്. 70-ാമത്തെ വയസ്സിൽ അദ്ദേഹം നിര്യാതനായി.